വിവാദങ്ങളിൽപ്പെട്ട അഞ്ച് മലയാള നടിമാർ. അനന്യ. 2012-ലായിരുന്നു നടി അനന്യയും ആഞ്ജനേയനും തമ്മിലുള്ള വിവാഹം. വിവാഹത്തിനു പിന്നാലെ ഏറെ വിവാദങ്ങൾ അനന്യയ്ക്ക് നേരിടേണ്ടി വന്നു. ഒരു രണ്ടാം കെട്ടുകാരനെ വിവാഹം ചെയ്തതായിരുന്നു വിവാദങ്ങൾക്ക് കാരണം. ശ്വേതാ മേനോൻ. കളിമണ്ണ് എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ശ്വേതാ മേനോൻ യഥാർത്ഥത്തിൽ ഗർഭിണിയായിരുന്നു. ഈ ചിത്രത്തിൽ പ്രസവം ലൈവായി ഷൂട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് വിവാദങ്ങൾ നിരവധിയായിരുന്നു. ബിന്ദു പണിക്കർ. 1986-ലായിരുന്നു നടൻ സായ്കുമാറിന്റെ ആദ്യ വിവാഹം. 2008-ൽ വിവാഹബന്ധം വേർപെടുത്തിയതോടെ ബിന്ദു പണിക്കരെ വിവാഹം കഴിക്കുകയായിരുന്നു സായ്കുമാർ. തുടർന്ന് സായികുമാറിനും ബിന്ദു പണിക്കർക്കും എതിരെ നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ശാലു മേനോൻ. സോളാർ കേസിൽ പ്രതിയായി ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന നടിയാണ് ശാലു മേനോൻ. കേസിൽ പ്രതിയായതിനു പുറമെ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ സംഭവമായിരുന്നു നടിയുടെ അശ്ലീല വീഡിയോ പുറത്തിറങ്ങിയത്. ഹോട്ടൽ മുറിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിലായിരുന്നു ഷൂട്ട് ചെയ്തത്. അൻസിബ ഹാസൻ. നടി അൻസിബ നേരിട്ടത് ഒരു ഫോട്ടോഷൂട്ട് വിവാദമായിരുന്നു. ദൃശ്യം സിനിമയിൽ അഭിനയിക്കുന്നതിനു മുൻപായിരുന്നു നടിയുടെ പേരിൽ ഫോട്ടോഷൂട്ട് വിവാദങ്ങൾ വന്നത്. ഒരു തമിഴ് ചിത്രത്തിനു വേണ്ടിയെടുത്ത ഗ്ലാമറസ് ചിത്രങ്ങളായിരുന്നു വിമർശനങ്ങൾക്ക് കാരണമായത്. മുസ്ലിമായ അൻസിബ തട്ടമിടാത്തതിന്റെ പേരിലും സൈബർ അറ്റാക്കുകൾ നേരിട്ടിരുന്നു.